ഇത് വെറും ചീപ്പ് ഷോയാണോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്ന് അറിയുന്നതിന് മുൻപ് ഹായ് ഫ്രണ്ട്സ്, goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
തെന്നിന്ത്യയുടെ താരസുന്ദരി, ബോളിവുഡിലും സാന്നിധ്യമറിയിച്ച താരം, യുവാക്കളുടെ ക്രഷ് വീണ്ടും ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രവുമായി വന്നിരിക്കുകയാണ് നമ്മുടെ രശ്മിക മന്ദാന. ചാവയാണ് രശ്മിയുടെ പുതിയ സിനിമ. വിക്കി കൗശൽ നായകനായി എത്തുന്ന വൻ ബഡ്ജറ്റിലൊരുങ്ങുന്ന ചിത്രമാണ് ചാവ. കഴിഞ്ഞ ദിവസമായിരുന്നു ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് നടന്നത്. ഇപ്പോഴിതാ പരിപാടിയിൽ നിന്നുള്ള രശ്മിയുടെ വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പരിക്കേറ്റ കാലുമായാണ് പരിപാടിക്കായി രശ്മിക എത്തിയത്. കാലിലെ പരിക്ക് കാരണം നടിക്ക് സാധാരണ പോലെ നടക്കാൻ സാധിക്കില്ല. വീൽ ചെയറിന്റെ സഹായത്തോടെയാണ് താരം സഞ്ചരിക്കുന്നത്. ഈ പരിപാടിക്കും രശ്മിക എത്തിയത് വീൽ ചെയറിലാണ്. വൈറലായി മാറുന്ന വീഡിയോയിൽ രശ്മിക സ്റ്റേജിലേക്ക് കയറുന്നത് ഒറ്റക്കാലിൽ തുള്ളിത്തുള്ളിയാണ്. നിമിഷം നേരം കൊണ്ട് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം ആളുകൾ അഭിനന്ദിക്കുകയും കൈയടിക്കുകയും ചെയ്തു. എന്നാൽ സോഷ്യൽ മീഡിയയിലെ മറ്റൊരു വിഭാഗം ആളുകൾ താരത്തെ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. എന്തിനാണ് വീൽ ചെയർ ഉപയോഗിക്കാതെ തുള്ളിത്തുള്ളി സ്റ്റേജിലേക്ക് കയറി വന്ന് നാടകം കളിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇത് വെറും ചീപ്പ് ഷോയാണോ? നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും അത് കമന്റിൽ രേഖപ്പെടുത്താതെ പോകില്ലല്ലോ, അല്ലേ?
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again. Create.